അസ്മാ ബിൻത് അബീബക്കർ സിദ്ദീഖ് മുൻപന്മാരിൽ, മുഹാജിറാത്തുകളിൽ മുൻപന്മാരിൽ മക്കയിൽ വെച്ചിട്ട് പഴയ പഴയ കാലഘട്ടത്തിൽ ഇസ്ലാം മതം വിശ്വസിക്കാനുള്ള ഭാഗ്യം കിട്ടിയവരിൽപ്പെട്ടവരാണ്. അബൂബക്കർ സിദ്ദീഖിൻ്റെ വീട്ടുകാരിയല്ലേ അവർ, പറഞ്ഞറിയിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രശസ്ത ബുഖാരിയിലേക്കുള്ള ഭാഗമാണ്. അവർക്കൊരു സ്പെഷ്യൽ പേരുണ്ട്. എന്താണ് ആ പേര്? അസ്മാ ബിൻത് അബൂബക്കർ സിദ്ദീഖിന് സ്പെഷ്യൽ പേര് ലഭിച്ചിട്ടുണ്ട് ഹിജ്റ സംഭവത്തിൽ. രണ്ട്, നാടയുടെ ഉടമ, സമ്മാനം കൊടുക്കാൻ അർഹതയുള്ള മറുപടിയാണത്. രണ്ട്, നാടയുടെ സ്വർഗീയ നാട. സ്വർഗീയ നാട പരലോകത്തിൽ അവർക്ക് ലഭിക്കും. ദാത്തുന്നിതാഖൈൻ റസൂലുള്ള വെച്ച പേരാണ് ദാത്തുന്നിതാഖൈൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഒളിച്ചോടി മക്കയിൽ നിന്നിട്ട് മക്കക്കാരുടെ ആ പരാക്രമത്തിൽ നിന്നിട്ട് മോചിക്കാൻ, കൊല്ലാൻ പ്ലാനിട്ട പ്ലാനിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ച് അവർ ജബല് സൗറിൻ്റെ മീതെ കയറിയ വർത്തമാനം 2.5 മണിക്കൂറാണ് അതിൻ്റെ മീതെ കയറാൻ വേണ്ടത്. ഇപ്പോൾ അതിൻ്റെ മീതെ കയറണമെങ്കിൽ 2.5 മണിക്കൂർ വേണ്ടി വരും. അങ്ങനെയുള്ള കുന്നിൻ്റെ മീതെ കയറാൻ വേണ്ടി പാടുപെട്ട സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, പാനീയം എത്തിച്ചു കൊടുക്കാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എല്ലാം അവരോട് കൂടി ആരുണ്ട്? റസൂലുള്ളാഹിൻ്റെ കൂട്ടുകാരനായ അബൂബക്കർ സിദ്ദീഖിൻ്റെ മകളാകുന്ന അസ്മയുമുണ്ട്. ഏതുവരെ? ആ സൗർ ഗുഹ വരെയുണ്ട്. സൗർ ഗുഹയിൽ റസൂലുള്ളാഹി ഹിജ്റ വരാൻ വേണ്ടി ഒട്ടകത്തെ തയ്യാർ ചെയ്തുകൊണ്ട് അവിടെ ഒട്ടകത്തെ എത്തിക്കുന്ന സന്ദർഭത്തിൽ അസ്മാ റളിയല്ലാഹു തആല അൻഹ അവിടെ ഒട്ടകത്തിൻ്റെ മീതെ കെട്ടേണ്ടതായ ഭക്ഷണങ്ങൾ, കെട്ടേണ്ടതായ ബാഗുകൾ, കെട്ടേണ്ടതായ അഫ്ഷുകൾ അതൊക്കെ കെട്ടിക്കൊടുക്കുന്ന സന്ദർഭത്തിൽ ഒരു നാടയുടെ ആവശ്യം വന്നപ്പോൾ അവർ കെട്ടിയതായ, അവരുടെ അരക്ക് കെട്ടുന്ന, അവരുടെ വസ്ത്രത്തിന് വേണ്ടി കെട്ടുന്ന നാടയെ അവർ പിച്ച് ചീന്തിയിട്ട് ഒരെണ്ണം അവർ അരയിൽ കെട്ടാനും അതിൻ്റെ മറ്റൊരു ഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അഫ്ഷ്, അവരുടെ സാദ് കെട്ടാനും ഉപയോഗിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകുന്ന സന്തോഷവാർത്തയാണ്. ഇത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ പുറപ്പായിട്ട് അവരുടെ പ്രയാസത്തിൽ പങ്കാളിയായതായ ആ അസ്മാക്ക് നൽകുന്നതായ ഒരു സ്പെഷ്യൽ ഗ്രേഡാണ് ദാത്തുന്നിതാഖൈൻ എന്നുള്ള പേര്. ആ പേരിൽ ഇന്ന് വരെ ലോകം അറിയപ്പെടുന്നു. അവരുടെ പേര് ഹദീസിൽ കയറിക്കൂടി ആ മഹാബഹുമതി, ആ മഹാപദവി ദാത്തുന്നിതാഖൈൻ റളിയല്ലാഹു തആല അൻഹ. അതെ, മഹദിയായ അസ്മാ റളിയല്ലാഹു തആല അൻഹ 100ഓളം വയസ്സ് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. 100-ൽ പരം അവർ അതിനിടയിലുള്ളതായ സംഭവ വികാസങ്ങളൊക്കെ കാണാനും കണ്ട് അതിൽ പാഠം പഠിക്കാനും പഠിപ്പിക്കാനും ചാൻസ് കിട്ടിയവരും കൂടിയാണ് അസ്മ. കാരണം ആരാണ് അസ്മാൻ്റെ മകൻ? അസ്മാ റളിയല്ലാഹു തആല അൻഹ ഹിജ്റ വന്ന ശേഷം ആദ്യമായിട്ട് പ്രസവിച്ചത് ഏത് കുട്ടിയാണ്?
അബ്ദുല്ലാഹിബ്നു സുബൈർ. ആരുടെ മകനാണ്? അസ്മാ ബിൻത്ത് അബൂബക്കർ സിദ്ദീഖിൻ്റെ മകനാണ്. മനസ്സിലായില്ലേ? അബ്ദുല്ലാഹിബ്നു സുബൈർ. ഈ അബ്ദുല്ലാഹിബ്നു സുബൈർ ഹിജ്റ റസൂലുള്ള വന്ന സന്ദർഭത്തിൽ ആദ്യമായിട്ടിവിടെ ഹിജ്റ വന്നവരിൽ നിന്നിട്ട് പ്രസവിച്ചതായ കുട്ടിയാണ്. ആ കുട്ടിയുടെ ഉമ്മയാണ് ആര്? അസ്മാ റളിയല്ലാഹു തആല അൻഹ. അബ്ദുല്ലാഹിബ്നു സുബൈർ ഹിജാസിൻ്റെ ഖലീഫിയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. എന്നാൽ ഈ അസ്മാ റളിയല്ലാഹു തആല അൻഹയുടെ ഭർത്താവ് ആരാണ്? സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ച പത്താളിൽ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? സുബൈർ ഇബ്നുൽ അവാം. നാം പത്താളെ പേര് കേൾക്കാറുണ്ടല്ലോ. അതിലവസാനത്തെ പേരാണ് സുബൈർ ഇബ്നുൽ അവാം. അവസാനത്തിലുള്ളവരുടെ പേരിൽ ഒരാളാണ് സുബൈർ ഇബ്നുൽ അവാം. ആ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയാണ് ഈ അസ്മ. അവരിൽ നിന്നിട്ടാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ ഖലീഫിയായ സന്ദർഭത്തിൽ ഹജ്ജാജ് ബിൻ യൂസുഫ് ആകുന്ന പരാക്രമി സഹാബാക്കളൊക്കെ വധിച്ച മനുഷ്യനാണ്. ആ മനുഷ്യൻ മക്കയിലേക്ക് കടന്നു വന്നതായ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് തൂക്കുമരത്തിലേക്ക് കയറ്റുകയും മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈറിനെ വധിക്കുകയും ചെയ്തതായ സന്ദർഭങ്ങളൊക്കെ ചരിത്രത്തിൽ കഴിഞ്ഞു പോയതായ റസൂലുള്ള മുൻകൂട്ടി വിവരം നൽകിയതായി ഇജാസിൻ്റെ ഒരു ഭാഗമാണ് എങ്കിലും മുസ്ലിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതായ പ്രയാസത്തിൻ്റെ മറ്റൊരു മുഖമാണ് അവിടെ സംഭവിച്ചത് എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ആ സംഭവത്തിൻ്റെ വിശാലതയിലേക്കോ ആഴത്തിലേക്കോ ഞാനിപ്പോൾ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സംഭവം കഴിഞ്ഞ ശേഷം ഈ യുവാവ്, ഈ ധീരയോദ്ധാവ് എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വാഹനത്തിലിട്ടിറങ്ങുക എന്ന് അസ്മ അവിടെ നിന്ന് ചോദിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ മുനാഫിഖിനെയാണോ എന്ന് ഹജ്ജാജിൻ്റെ മറുപടി. അപ്പോൾ അസ്മ പറയുന്നു, മുനാഫിഖല്ല അത്, മുനാഫിഖല്ല അവൻ, അദ്ദേഹം സവ്വാമായിരുന്നു, ഖവ്വാമായിരുന്നു. രാത്രി മുഴുവനും നമസ്കരിക്കുന്ന, രാത്രിയിൽ ധാരാളമായി നമസ്കരിച്ചു കൂട്ടുന്ന, പകൽ ധാരാളമായി നോമ്പ് പിടിച്ചു കൂട്ടുന്ന മഹാ ആബിദായ ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് മഹദിയായ അസ്മ മകനെക്കുറിച്ച് പറയുകയുണ്ടായി. നിങ്ങളുടെ ഹർഫുമായിട്ട്, ഹറഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ അത്തുമ്പിത്തുവായ മനുഷ്യനാണ്, അതുകൊണ്ട് നിങ്ങളോട് ചർച്ചയില്ല, നിങ്ങളുടെ അത്തുമുത്തുമായിട്ട് നിങ്ങൾ പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ മഹദിയായ അസ്മ ആ ഹജ്ജാജിനോട് പറയുകയുണ്ടായി, ഇവിടെ ഒരു കദ്ദാബും ഒരു മുബീറും ഈ സഖീഫ് ഗോത്രത്തിൽ വരാനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ കദ്ദാബിനെ കണ്ടു, പക്ഷേ മുബീറിനെ കണ്ടിട്ടില്ല. നീയാണോ മുബീർ? മുബീർ എന്ന് പറഞ്ഞാൽ അനിസ്ലാമികമായിട്ട് ആൾക്കാരെ കൊല്ലുന്ന വ്യക്തി എന്ന അർത്ഥത്തിലേക്കാണ്. അങ്ങനെ ആ പരാക്രമിയുടെ മുഖം നോക്കി ആ ധൈര്യത്തോടുകൂടി ഇത്തരം വാക്കുകൾ പറഞ്ഞതായ മഹാ നേതാവാണ് മഹദിയായ അസ്മ റളിയല്ലാഹു തആല അൻഹ.